ഇത് ഒരു റൂമിനകത്താണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തായാലും ക്ലെമന്റിനോട് ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
ഞാനിത് ഇതിൻ്റെ അകത്ത് എയർ കയറാതെ ഇതിൻ്റെ അകത്ത് വെളിയിൽ നിന്ന് തണുപ്പ് കയറത്തില്ല റൂമിൽ. പിന്നെ ഇതിൻ്റെ അകത്ത് ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാന്റ് ലൈറ്റ് ഇട്ടിരിക്കുന്നത്. അത് നാലെണ്ണം ഉണ്ട്. രണ്ടെണ്ണം രാത്രിക്ക് ഓഫ് ചെയ്യും, പകൽ നാലെണ്ണം ഓണാക്കിയിടും.
പ്ലാൻ ലൈറ്റ് എവിടുന്ന മേടിക്കാൻ കിട്ടണേ?
അത് ഹോം ഡിപ്പോയിൽ നിന്ന് കിട്ടും, അല്ല ലോവ്സിൽ കിട്ടും. ഇത് കാരണം ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യും, ഹീറ്റ് കൂടാനും പാടില്ല കുറയാനും പാടില്ല. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹീറ്റ് ജനുവരി ഇങ്ങനെ ഫെബ്രുവരി മാർച്ച് ആകുമ്പോൾ പെരയ്ക്കകത്ത് ഹീറ്റ് പോകുമ്പോഴാണ് ഇതിലൊരു ഫംഗസ് കയറി പിടിക്കുന്നത്. അതിനാണ് ഈ കൃത്യമായിട്ട് ഹീറ്റ് ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഇത്തരമൊന്നും പിടിക്കത്തില്ല. ഒരു ഉണക്കരിവേപ്പ് ഞാൻ ഗരാജിൽ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെയാണ് എനിക്ക് ആ വർഷം അത് കേടുകൂടാണ്ട് കിട്ടി. പിന്നെ എനിക്ക് മനസ്സിലായി എന്താ ചെയ്യുന്നതെന്ന്. അങ്ങനെയാണിത് അന്ന് മുതൽ ഇത് യാതൊരു കേടുമില്ലാണ്ട് ഒറ്റ ഇല പോലും തന്നെ ഒരൊറ്റ ഇല പോലും ഇതിൻ്റെ ചാടി പോകത്തില്ല.
ഇത് ഒരു കുറച്ച് ദിവസം കൂടി മുമ്പ് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു 50 തൈകൾ ഇങ്ങനെ നിരന്നിരിക്കണതും കൂടി കാണാമായിരുന്നു.
കാണാമായിരുന്നു. അല്ല, ഞാൻ ഇത് തൈ വേണേ കാണിക്കാം. ഇതുപോലെ നട്ടു വളർത്തിയാണ് എല്ലാവർക്കും ആവശ്യക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.